9 at 9 in 90 second ന്യൂസിലേക്ക് സ്വാഗതം. യുകെയിൽ തണുപ്പ് പിടിമുറുക്കുന്നു. അടുത്ത 2 ദിവസം യുകെയിൽ ഏറ്റവും കൂടിയ തണുപ്പാകുമെന്ന് പ്രവചനം. -20 ഡിഗ്രി സെൽഷ്യസ് വരെ കുറഞ്ഞേക്കാം. ലണ്ടൻ യൂറോപ്പിലെ ഏറ്റവും തിരക്കേറിയ നഗരം എന്ന് ട്രാൻസ്പോർട്ട് അനലിറ്റിക്സ് കമ്പനിയുടെ റിപ്പോർട്ടുകൾ. ലീഡ്സും ബ്രിസ്റ്റളുമാണ് യുകെയിലെ മറ്റു തിരക്കേറിയ നഗരങ്ങൾ. യുകെയിലെ ഇന്ത്യക്കാരിൽ ഹൃദയസ്തംഭനം മൂലമുള്ള മരണങ്ങൾ ബാക്കിയുള്ളവരെക്കാൾ 20% കൂടുതൽ. ഈ കഴിഞ്ഞ ക്രിസ്മസിലാണ് നോട്ടിംഗ്ഹാമിൽ മലയാളി യുവാവ് ദീപക് ബാബു ഹൃദയസ്തംഭനം മൂലം മരിച്ചത്. WHOയുടെ കണക്കുകൾ പ്രകാരം 2019 മുതൽ കോവിഡ് ബാധിച്ച് മരിച്ചവരുടെ എണ്ണം 70 ലക്ഷത്തിലധികം. ലണ്ടനിൽ 14 വയസ്സുള്ള സ്കൂൾ വിദ്യാർത്ഥിയെ ബസ്സിൽ കുത്തിക്കൊന്ന അക്രമിയെ പിടിക്കാനാകാതെ പോലീസ്. UK government വൻ സാമ്പത്തിക ബാധ്യതയിൽ. 27 വർഷത്തിനിടയിൽ ഏറ്റവും കൂടിയ കടമെടുപ്പ് ചെലവിലൂടെയാണ് UK government പോയിക്കൊണ്ടിരിക്കുന്നത്. തിരുപ്പതി ക്ഷേത്രത്തിൽ തിക്കിലും തിരക്കിലും പെട്ട് ആറ് സ്ത്രീകൾ മരിച്ചു. ആന്ധ്രാപ്രദേശിലാണ് സംഭവം. ലണ്ടനിൽ നാളെ തെളിഞ്ഞ കാലാവസ്ഥ, കുറഞ്ഞ താപനില -3 ഡിഗ്രി സെൽഷ്യസ്.